ശിവലിംഗം ഉണ്ടായ കഥയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ ശിവലിംഗത്തെ ആദ്യമായിട്ട് ശിവന്റെ സ്വരൂപത്തെ ദേവന്മാര് കണ്ട ഒരു സംഭവമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ഇവർ മൂന്ന് പേരുമാണ് പ്രപഞ്ചത്തിന് ആധാരം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഒരാൾ സൃഷ്ടി, ഒരാൾ സ്ഥിതിയുടെ ആൾ, ഒരാൾ സംഹരിക്കുന്ന ആൾ, ഇങ്ങനെയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രഹ്മാവും വിഷ്ണു ഭഗവാനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തർക്കം ഉണ്ടായി. ശക്തി, ബ്രഹ്മാവ് പറഞ്ഞു ശക്തി കൂടുതൽ ബ്രഹ്മാവിനാണെന്ന്, വിഷ്ണു ഭഗവാൻ പറഞ്ഞു അവിടത്തേക്കാണ് ശക്തി കൂടുതലെന്ന്. അപ്പോൾ പരസ്പരം ഇവർ തമ്മിൽ വാക്ക് തർക്കമായി, അങ്ങനെ അവസാനം വഴക്കായി. അപ്പം ദേവലോകത്ത് ഇത് വലിയൊരു പ്രശ്നമായി. ഇവർ തമ്മിൽ ആകെ പ്രശ്നമായപ്പോൾ അത് മൊത്തത്തിൽ കാര്യങ്ങളൊക്കെ ബാധിച്ചു. അങ്ങനെ അവർ ഭഗവാൻ ശിവന്റെ അടുത്ത് ചെല്ലുകയാണ്, ഇവർ തമ്മിൽ തർക്കമാണ്, വഴക്കാണ്, ഇതൊന്ന് തീർത്തു കൊടുക്കണമെന്ന്. അപ്പോൾ ഭഗവാൻ ഇവരുടെ മുന്നിൽ ഒരു അഗ്നിശൈലത്തിന്റെ രൂപത്തിൽ, ആദിയും അന്തവും ഇല്ലാത്ത, നമ്മൾ മുമ്പ് പറഞ്ഞ അണ്ഡാകൃതിയിലുള്ള ഒരു അഗ്നിശൈലത്തിന്റെ രൂപത്തിൽ ഇവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഇതിന്റെ ആദിയും അന്തവും കണ്ടെത്തി വരുന്നവർ, ആദ്യം വരുന്നവരാരാണോ അവരാണ് ഏറ്റവും വലിയ ശക്തൻ എന്നതാണ്. അടിക്ക് പന്നി പോയി നിൻമുടിക്കൊരന്നവും പറന്നു. ബ്രഹ്മാവ് അരയന്നത്തിന്റെ രൂപത്തിൽ മുകളിലേക്ക് പോയി, വിഷ്ണു പന്നിയുടെ രൂപത്തിൽ താഴേക്കും പോയി. രണ്ടു പേർക്കും കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പം അങ്ങനെ മഹാരഥന്മാർക്ക് പോലും അതിന്റെ ആദിയും അന്തവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലാത്ത ഒരു ജ്യോതിർശൈലമാണ്, ജ്യോതിർലിംഗമാണ്. ഭാരതത്തിൽ പലയിടങ്ങളിലായിട്ട് മല്ലികാർജുനൻ, ഭീമാശങ്കരൻ തുടങ്ങിയ പേരുകളിലൊക്കെ ജ്യോതിർലിംഗ പ്രതിഷ്ഠകളുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അതുണ്ട്. ഭാരതത്തിന്റെ പല സംസ്ഥാനങ്ങളിലുമുണ്ട് ഈ ജ്യോതിർലിംഗ പ്രതിഷ്ഠകൾ. ജ്യോതിർലിംഗ രൂപത്തിൽ തന്നെ ശിവന്റെ പ്രതിഷ്ഠകൾ. യഥാർത്ഥത്തിൽ ശിവന്റെ ലിംഗം അഥവാ ശിവന്റെ രൂപം എന്ന് പറയുന്നത് അത് തന്നെയാണ്, ജ്യോതിസ്വരൂപൻ. ജ്യോതിസ്വരൂപനായ അഗ്നിശൈലത്തിന്റെ രൂപത്തിലുള്ള ആദിയും അന്തവും ഇല്ലാത്ത രൂപം. ആ അഗ്നിശൈലമേ അവിടുന്ന് എന്നെ ഇന്ദ്രിയങ്ങളോട് കൂടി എടുത്ത് വിഴുങ്ങി എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടുന്നത്? ആ അഗ്നിശൈലവും മഹാഗുരുവും ഒന്നായിട്ട് തീർന്നു എന്നല്ലേ? അങ്ങനെ ആ മഹാപരബ്രഹ്മവും മഹാഗുരുവും ഒന്നായി നിന്നുകൊണ്ടുള്ള അനുഭവ ഗീതികളും സാധാരണക്കാരോട് ഗുരു അവതരിപ്പിച്ചിട്ടുള്ളത് അവിടുത്തെ ശിവസ്തോത്രങ്ങളിലൂടെ തന്നെയാണ്. അപ്പൊ എങ്ങനെ ഈ ബ്രഹ്മാനുഭൂതിയെ പ്രാപിക്കാം? അതിന് മറ്റൊരു കാര്യം കൂടി പ്രധാനമായിട്ട് ചെയ്യേണ്ടതുണ്ട്. ബ്രഹ്മവിദ്യാ പഞ്ചകം എന്ന കൃതിയിൽ പരബ്രഹ്മ അനുഭൂതിയിലേക്ക്, പരബ്രഹ്മത്തിലേക്കുറിച്ചുള്ള പഠനത്തിലേക്ക് പോകാനായിട്ട് വേണ്ടുന്ന ആദ്യത്തെ യോഗ്യതയായിട്ട് ഗുരു കാട്ടിത്തരുന്നത് നിത്യ അനിത്യ വസ്തുവിവേകമാണ്. അതായത് നിത്യമായതിനെയും അനിത്യമായതിനെയും തിരിച്ചറിയാനായിട്ടുള്ള കഴിവുള്ളവന് മാത്രമേ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് പോകാനായിട്ട് സാധിക്കൂ. അങ്ങനെ നിത്യമായതിനെയും അനിത്യമായതിനെയും, അഥവാ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നിത്യമായ ചിത്തിനെയും നശ്വരമായ ജഡത്തെയും തിരിച്ചറിയാനായിട്ട് ഉള്ള മാർഗങ്ങൾ പഠിപ്പിച്ചു തരുന്ന, വിശദീകരിച്ചു തരുന്ന ഗുരുവിൻ്റെ ശിവസ്തോത്രമാണ് തോടക വൃത്തത്തിൽ തന്നെ മഹാഗുരു എഴുതിയിട്ടുള്ള ചിജ്ജട ചിന്തനം. ഒരു കോടി ദിവാകരരൊത്തുയരും പടി പാരൊടു നീരനലാദികളും കെടുമാറു കിളർന്നു വരുന്നൊരു നിൻ വടിവെന്നുമിരുന്നു വിളങ്ങിടണം. ഇവിടെയുമുണ്ട് അന്താതിപ്രാസം. ഇടണേയിരു കൺമുനയെന്നിലതിന്നടിയന്നഭിലാഷം ഉമാപതിയേ, ഇങ്ങനെ പോകുന്നു അല്ലേ? അപ്പം ഇവിടെയും ഈ പരബ്രഹ്മത്തിന്റെ അനുഭൂതി ഗുരു നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. പുതുമാം കനി പുത്തമൃതേ ഗുളമേ മധുവേ മധുരക്കനിയേ രസമേ. ആ പരബ്രഹ്മ അനുഭൂതിയിലേക്ക് എത്തിയാൽ അതിനെ നമ്മൾ അങ്ങനെയൊക്കെ വിളിച്ചു പോകും. പൊന്നേ മണിയേ മരതകമേ പൂവേ മധുവേ പൂമ്പൊടിയേ മന്നേ മയിലേ കുയിലേ വൻമലയേ നിലയേ മാനിലമേ. പൊന്നേ മണിയേ മരതകമേ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് മഹാഗുരുവിന് അറിയില്ല. അത്രയ്ക്കും അനുഭൂതി തീവ്രമാണ് ഗുരുവിൻ്റെ അനുഭവ ഗീതികൾ. അപ്പൊ ഇവിടെ ചിത്തെന്താണ് ജഡ എന്താണെന്ന് ഗുരു ഇങ്ങനെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മതി തൊട്ടു മണം മുതൽ അഞ്ചുമുണർന്ന് അരുളോളവുമുള്ളതു ചിന്മയമാം. നമ്മുടെ ബുദ്ധി തൊട്ട് അങ്ങോട്ട് നമുക്കറിയാൻ സാധിക്കുന്നതെന്തും ചിന്മയമാണ്, നശിക്കാത്തതാണ്. എന്നാൽ ക്ഷിതി തൊട്ട് ഇരുളോളം അഹോ ജഡമാം. ക്ഷിതി എന്ന് പറഞ്ഞാൽ ഭൂമി. ഭൂമി എന്ന് നിലനിൽക്കുന്നതാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, അല്ലേ? അപ്പൊ ഭൂമി തൊട്ട് നമ്മൾ കാണുന്ന അജ്ഞാന അന്ധകാരം പോലും ജഡമാണ്. അപ്പൊ ഇതിൽ രണ്ടിലുമായി അമരുന്ന അഖിലം, ഈ ചിത്തും ജഡവും കൂടി ചേരുന്നതാണ് പ്രപഞ്ചം. ഇതിൽ നിന്ന് ജഡത്തെ മാറ്റി നിർത്തി ചിത്തിനെ മാത്രം പ്രാപിക്കാനായിട്ട് ഗുരു ഈ ശിവസ്തോത്രത്തിൽ കൂടി നമുക്ക് ഉപദേശിച്ചു കൂടി തരുന്നുണ്ട്. അങ്ങനെ അനുഭൂതി വെളിപ്പെടുത്തിക്കൊണ്ടുള്ള അനുഭൂതി തീവ്രതയുണ്ട്. പിന്നീട് സാധാരണക്കാരിലേക്ക് ഇറങ്ങി വന്ന സാധാരണക്കാരന് വേണ്ടി അവൻ്റെ അഭീഷ്ടങ്ങൾ സാധിക്കാൻ വേണ്ടി രചിച്ചു തന്ന കോലതീരേശ സ്തവം പോലെയുള്ള സാധാരണ സ്തോത്രങ്ങളുണ്ട്. മഴ പെയ്യാനായിട്ട് അർദ്ധനാരീശ്വരനെ സ്തുതിച്ചുകൊണ്ട് രചിച്ച അർദ്ധനാരീശ്വര സ്തവം. ഇതൊക്കെ സാധാരണക്കാരിലേക്ക് ഇറങ്ങി വന്ന സാധാരണക്കാർക്ക് ഭഗവാനെ അർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മഹാഗുരു രചിച്ചു തന്ന കുഞ്ഞു കുഞ്ഞ് അർത്ഥനകളാണ്, അർത്ഥനാ സ്തോത്രങ്ങളാണ്, അല്ലേ?
അപ്പൊ ചെറിയ സാധാരണ തലത്തിൽ നിന്നുകൊണ്ട് പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഒരുവന്റെ ചെറിയ ചെറിയ അഭീഷ്ടദായകങ്ങളായിട്ടുള്ള പ്രാർത്ഥനകൾ മുതൽ ആത്മീയതയുടെ മൗനഘനാബ്ധിയിലേക്കെത്തി പരബ്രഹ്മ സായുജ്യ പ്രാപ്തിക്കുള്ള മാർഗങ്ങൾ വരെ ഉപദേശിച്ചു തരുന്ന മഹാസ്തോത്രങ്ങളാണ് ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ ശൈവാനുഭവ ഗീതികൾ. ശിവനോട് മഹാഗുരുവിന് ഇത്രയധികം താല്പര്യം വരാനായിട്ട് മറ്റൊരു കാരണം കൂടിയുണ്ട്. മഹാഗുരുവും ശിവനും ഒന്നാണെന്നിരിക്കെ ആ മഹാഗുരുവിന്റെയും ശിവന്റെയും ജീവിതം തമ്മിൽ ഒരു വലിയ ബന്ധമുണ്ട്. ഭഗവാനെ നമ്മൾ നീലകണ്ഠൻ എന്നാണ് വിളിക്കുക. ആ നീലകണ്ഠൻ എങ്ങനെ നീലകണ്ഠനായെന്ന് നമുക്കറിയാം അല്ലേ? പാലാഴി കടഞ്ഞ് അതിൽ നിന്ന് അമൃതിനെ എടുക്കുവാൻ വേണ്ടിയിട്ട് കടഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അതിലേക്ക് നാശകമായ കാളകൂട വിഷം ചീന്തിയപ്പോ ഈ പ്രപഞ്ചത്തെ രക്ഷിക്കുവാൻ, പ്രപഞ്ചത്തിലുള്ള ജീവജാലങ്ങൾക്ക് ആ അമൃതിനെ നുകരുവാൻ വേണ്ടിയിട്ട് ആ കാളകൂട വിഷം സ്വയം പാനം ചെയ്തവനാണ് ഭഗവാൻ ശിവൻ അല്ലേ? ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ ജീവിതത്തെ വർണ്ണിച്ചുകൊണ്ട് കുമാരനാശാൻ രചിച്ചു തന്ന ഗുരുസ്തവത്തിൽ പറയുന്നു, അന്യർക്കു ഗുണം ചെയ്വതിനായു സുവപുസ്സും ധന്യത്വമൊടങ്ങാത്മതപസ്സും ബലി ചെയ്വു സന്യാസികളിൽ ഇങ്ങനെയില്ലമിയെന്നോർ വന്യാശ്രമമേലുന്നവനും ശ്രീ ഗുരുമൂർത്തേ. അന്യർക്ക് ഗുണം ചെയ്യുന്നതിന് ആയുസ്സും വപുസ്സും ബലിയർപ്പിച്ച മഹാഗുരു തനിക്ക് ലഭിച്ച ഈശ്വര സാക്ഷാത്കാര അനുഭൂതി തട്ടിത്തട്ടി പെരുവെളി അതിലാക്കിയിടുവാൻ പിന്നെയാട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ച് പിന്നീട് തന്റെ തിരുവുടല് നമുക്ക് ഗുണം ചെയ്യുന്നതിനും നമ്മെ ആദ്യ മഹസ്സിലേക്ക് അടുപ്പിക്കുന്നതിനും ആഴമേറുന്ന ഈശ്വരന്റെ മഹസ്സാകുന്ന ആഴിയിലേക്കാകവേ ആഴ്ന്ന് ആ സുഖാനുഭൂതിയാകുന്ന അമൃതിനെ നമുക്ക് ലഭ്യമാകുന്നതിനും വേണ്ടി തന്റെ ആയുസ്സിനെയും വപുസിനെയും ബലിയർപ്പിച്ച മഹാഗുരുവിന് ഈ കാളകൂട വിഷം പാനം ചെയ്ത മഹാദേവനോട് ഇത്രയ്ക്കൊരു ഇഷ്ടം തോന്നിയെങ്കിൽ അത് തികച്ചും സ്വാഭാവികം മാത്രമാണ്. ആ മഹാഗുരുവിന്റെ പാദാംബുജങ്ങളിൽ കോടി കോടി മനോമലരുകൾ വീണ്ടും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ മഹാഗുരുവിനെ അനുസന്ധാനം ചെയ്യാൻ, അവിടുത്തെ തിരുവടികളെ അനുസന്ധാനം ചെയ്യാൻ, അവിടുത്തെ വാക്കുകളെ അനുസന്ധാനം ചെയ്യാൻ നിങ്ങൾക്കൊരു പ്രചോദനമായി എങ്കിൽ ഞാൻ ഒരുപാട് ധന്യയായി. വീണ്ടും ഈ വേദിയിൽ വരാനും നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ഒക്കെ വീണ്ടും അവസരമൊരുക്കി തന്ന ഈ തിരുവല്ല SNDP യൂണിയന്റെ ഭാരവാഹികളോടുള്ള അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും മഹാഗുരുവിന്റെ കൃപാകടാക്ഷം എന്നുമെന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.